യെസ്, ഇതിലിപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്തു കൂടിയാണ് അദ്ദേഹത്തിന്റെ വിയോഗമുണ്ടായിരിക്കുന്നത്. ഇനി ആര് സെക്രട്ടറി എന്ന ആലോചനകൾ കൂടി നടക്കേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ടും നാളെ എയിംസിന് മൃതദേഹം കൈമാറിയതിനു ശേഷമായിരിക്കും അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊക്കെ തുടങ്ങുക. പക്ഷേ നോക്കുകയാണെങ്കിൽ സീനിയോറിറ്റി അനുസരിച്ചൊക്കെ ഇനി ആ സ്ഥാനത്തേക്ക് ഇനി ആരായിരിക്കുമെന്ന സൂചനകളാണ് എ കെ ജി ഭവനിൽ നിന്ന് ലഭിക്കുന്നത്.
തന്നെ അത്തരത്തിലുള്ള ചർച്ചകളിലേക്കൊന്നും സി പി എം ഇപ്പോൾ പോയിട്ടില്ല. ആർക്കെങ്കിലും ഒരു താൽക്കാലിക ചുമതല നൽകുന്നതായിരിക്കും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട നടക്കുക. ഈ മാസം അവസാനം സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. ഒരുപക്ഷേ ആ പ്രകാശ് കാരാട്ടിന് തന്നെ ഇതിൻ്റെ ഇപ്പോൾ താൽക്കാലിക ചുമതല, ജനറൽ സെക്രട്ടറിയായുള്ള താൽക്കാലിക ചുമതല നൽകുമെന്നാണ് അറിയിപ്പ്, ചെറിയ സൂചനകൾ ലഭിക്കുന്നത്. പക്ഷേ ഇതൊരു ഔദ്യോഗിക അറിയിപ്പല്ല, ഇനിയും ചർച്ചകൾ നടക്കുന്നുണ്ട്. ഈ ചടങ്ങുകളെല്ലാം നടന്ന ശേഷം മാത്രമായിരിക്കും ഈ ഒരു ചർച്ചകളിലേക്കടക്കം ആ സി പി എം നടക്കുക. ഒരുപക്ഷേ ഈ മാസം നടക്കുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം നടക്കും. അടുത്ത വർഷം പാർട്ടി കോൺഗ്രസ് ചേരുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പുതിയൊരാൾക്ക് ഇപ്പോൾ ചുമതല നൽകണോ അല്ലെങ്കിൽ താൽക്കാലിക ചുമതല ആർക്കെങ്കിലും നൽകിയാൽ മതിയെന്ന കാര്യത്തിലായിരിക്കും ഈ മാസം അവസാനം നടക്കുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ചർച്ചകൾ നടക്കുക. എന്തായാലും ഇന്ന് പ്രധാനമായും ഈ ചടങ്ങുകളടക്കം നടന്നതിന് ശേഷം
കേരളത്തിൽ നിന്നൊരാൾക്ക് സാധ്യതയുണ്ട്. അപ്പൊ നിലവിൽ പ്രായപരിധി നോക്കുകയാണെങ്കിൽ ബൃന്ദ കാരാട്ടാണ്. പക്ഷേ വിജയരാഘവനുണ്ട്, എം എ ബേബിയൊക്കെ മുതിർന്ന നേതാക്കളായി നിൽക്കുന്നുണ്ട്. അങ്ങനെ കേരളത്തിലേക്ക് ആ ഒരു പദവി എത്താനുള്ള സാധ്യതയുണ്ട്.
കേരളത്തിൽ നിന്നടക്കമുള്ള നേതാക്കളുടെ പേരുകൾ ഈ പട്ടികയിലുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എം എ ബേബി ആകട്ടെ, അതുപോലെ തന്നെ പ്രകാശ് കാരാട്ട് മുൻ നേരത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിപ്പോൾ താൽക്കാലിക ചുമതലയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. എന്തായാലും ചർച്ചകൾ ഈ മാസം ആരംഭിക്കുന്ന കേന്ദ്ര കമ്മിറ്റിയിൽ ആയിരിക്കും നടക്കുക. ബൃന്ദ കാരാട്ടിനും ഇപ്പോൾ ഒരു മുൻതൂക്കം പറയുന്നുണ്ട്. ഒരു വനിതാ ജനറൽ സെക്രട്ടറി ഈ സ്ഥാനത്തേക്ക് എത്തുമെന്നുള്ളൊരു അഭ്യൂഹങ്ങളടക്കം ഈ ഇപ്പോൾ ഉണ്ട്. പക്ഷേ ഒരു ഔദ്യോഗികമായൊരു ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. അത് സി പി എം നേതാക്കളടക്കം ഡൽഹിയിലേക്ക് എത്തുന്നുണ്ട്. സി ഇന്ന് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ മൂന്ന് അരയോടുകൂടി ഡൽഹിയിലേക്ക് എത്തുമെന്നാണ് മനസ്സിലാകുന്നത്. മുൻ എൽ ഡി എഫ് കൺവീനറായ ഇ പി ജയരാജൻ രാവിലെ തന്നെ ആ ഡൽഹിയിലേക്ക് എത്തിയിരുന്നു. എന്തായാലും ചർച്ചകൾ ഇപ്പോൾ ഒന്നും നടക്കുന്നില്ല. കേന്ദ്ര കമ്മിറ്റിയിലായിരിക്കും ഈ ചർച്ചകൾ നടക്കുന്നു എന്നാണ് നടക്കുക എന്നതാണ് സി പി എം കേന്ദ്രങ്ങളിൽ നിന്നടക്കം ലഭിക്കുന്ന ആ വിവരങ്ങൾ. ഇപ്പോൾ തങ്ങൾക്ക് നികത്താനാകാത്തൊരു നഷ്ടമുണ്ടായിരിക്കുന്നു. ഈ സമയത്ത് ഇത്തരം ചർച്ചകളിലേക്ക് നടന്ന് കടന്നിട്ടില്ല എന്ന് തന്നെയാണ് സി പി എം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള നഷ്ടം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള നഷ്ടമുണ്ടായിരിക്കുന്നു. ഒരുപക്ഷെ കഴിഞ്ഞ കുറച്ച് നാളുകളായി നിർണായകമായ ഇടപെടൽ, ദേശീയ രാഷ്ട്രീയത്തിലടക്കം സി പി എമ്മിൻ്റെ ഒരു നിർണായക ഇടപെടൽ മറ്റു പാർട്ടികളുമായുള്ള സഖ്യ ചർച്ചകൾക്കടക്കം മുന്നിൽ നിന്ന് നയിച്ചൊരു നേതാവാണ് sitaram yechury. അത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടം തന്നെയാണ്. സി പി എം ആകട്ടെ, അതുപോലെ തന്നെ സി പി I ആകട്ടെ, ഇവരെ ഒരുമിച്ച് കൊണ്ടുപോകുന്നതിലും വലിയ രീതിയിൽ നിർണായകമായ പങ്ക് sitaram yechury വഹിച്ചിരുന്നു. എന്തായാലും sitaram യെച്ചൂരിക്ക് മാറ്റിവെക്കുക അല്ലെങ്കിൽ sitaram യെച്ചൂരിക്ക് മറ്റൊരു നേതാവില്ല.
അരവിന്ദ്, അതുപോലെ ഇന്നിപ്പോ ജെ എൻ യുവിലേക്ക് എത്തിക്കുമ്പോൾ എങ്ങനെയുള്ളൊരു വിട നൽകലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്? അതായത് നമുക്കറിയാം അദ്ദേഹം ചരിത്രം കുറിച്ച് വന്ന തുടക്കമിട്ട സ്ഥലം അതാണ്. അന്ന് ഇന്ദിരാഗാന്ധിയെ നിർത്തിക്കൊണ്ട് ആ പ്രമേയം വായിച്ചതിന് തുടക്കമിട്ട സ്ഥലത്ത് നിന്നാണ് അവിടേക്കാണ് അദ്ദേഹത്തെ ഇന്ന് കൊണ്ടുപോകുന്നത്. അങ്ങനെയൊരു ഒരു ചരിത്ര മുഹൂർത്തം ഇതിന്റെ പിന്നിലുണ്ട്. ഏത് തരത്തിലൊരു വിടപറച്ചിലായിരിക്കും ഉണ്ടാക്കുക? ആരൊക്കെയാണ് പ്രധാനമായും എത്തുക അദ്ദേഹത്തെ അവസാനമായി കാണാൻ എന്നൊക്കെയാണ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ബന്ധം ഉണ്ടായിരുന്ന ആൾ കൂടിയാണ്. രാഷ്ട്രീയം, മതം ഇല്ലെങ്കിൽ അതിനൊക്കെ ഉപരിയായി ബന്ധങ്ങൾ സൂക്ഷിച്ചിരുന്ന ആളാണ്. മറ്റെല്ലാ മേഖലകളിലും സിനിമയാണെങ്കിലും സാഹിത്യത്തിലാണെങ്കിലും ഒക്കെ വലിയ സുഹൃത്തുക്കളെ ഉണ്ടായിരുന്ന ആൾ കൂടിയാണ്. അങ്ങനെ നോക്കുമ്പോൾ എത്രത്തോളം ആളുകൾ ജെ എൻ യുവിലേക്ക് ഇന്ന് എത്താൻ സാധ്യതയുണ്ട്, അതിൽ പ്രമുഖരൊക്കെ എത്തുമെന്നുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്?
ഇതിന് ജെ എൻ യുവിൽ പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ പൊതുദർശനം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ഒരു അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. പക്ഷേ ഒരു ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല, എത്ര സമയമായിരിക്കും ജെ എൻ യുവിൽ വച്ചിരിക്കുക എന്നത്. ഇപ്പോൾ ഒരു ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ പ്രകാരം പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ മാത്രമായിരിക്കും ജെ എൻ യുവിൽ ആ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കുക. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു സ്ഥലമാണ് ജെ എൻ യു എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ആ രാഷ്ട്രീയത്തിൻ്റെ തുടക്കം ജെ എൻ യുവിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു ജനാവലി ആ ജെ എൻ യുവിലേക്ക് ഒഴുകി എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ നിരവധി പ്രവർത്തകരും അതുപോലെ തന്നെ മുൻപ് അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിച്ച സഹപ്രവർത്തകരുണ്ട്, അതുപോലെ തന്നെ അദ്ദേഹത്തെ ആ പിന്തുടരുന്ന വിദ്യാർത്ഥികളുണ്ട്, വിദ്യാർത്ഥി നേതാക്കളുണ്ട്. അവരെല്ലാം ജെ എൻ യുവിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ ആ സംശയമില്ല. പക്ഷേ പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് സമയം മാത്രമാണ് ജെ എൻ യുവിൽ പൊതുദർശനത്തിന് അനുഭവിച്ചിരിക്കുന്നത്. മറ്റ് നേതാക്കൾ, പ്രമുഖ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെല്ലാം അദ്ദേഹത്തിൻ്റെ വസതിയിലേക്കായിരിക്കും ഇന്ന് വൈകുന്നേരത്തോടു കൂടി എത്തുക. നാളെ എ കെ ജി ഭവനിലേക്കും രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എത്തുമെന്നാണ് മനസ്സിലാകുന്നത്. ഇന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് അല്പസമയം മുമ്പ് ജാമ്യം ലഭിച്ചിരുന്നു. അദ്ദേഹം ഇന്ന് വൈകുന്നേരത്തോടു കൂടി തിഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങും. ഒരുപക്ഷെ അദ്ദേഹവും ഇന്ന് തിഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം സീതാറാം യെച്ചൂരിയുടെ വസതിയിലേക്ക് എത്തും, അല്ലെങ്കിൽ നാളെ എ കെ ജി ഭവനിലേക്ക് എത്തുമെന്നുള്ള സൂചനകളും ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആം ആദ്മി പാർട്ടി നേതാക്കളെല്ലാം എ കെ ജി ഭവനിൽ എത്തിയിരുന്നു. പക്ഷേ എല്ലാ നേതാക്കളും ഇന്ന് തന്നെ എത്തും. ഒരുപക്ഷെ കോൺഗ്രസ് പ്രതിപക്ഷ പാർട്ടി നേതാക്കളടക്കം എത്തുമെന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും വലിയൊരു ജനാവലി തന്നെ തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിനെ യാത്രയക്കാൻ എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ജെ എൻ യുവിൽ നാല് മണിക്കാണ് പൊതുദർശനത്തിന് സമയം അനുവദിച്ചിരിക്കുന്നത്. പതിനഞ്ച് മിനിറ്റാണ് ഇപ്പോൾ സമയം അനുവദിച്ചിരിക്കുന്നത്.
ശരി.